ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സുഹൃത്തെ, നിന്നെ ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നം നീ അത് ദൈവത്തിനൊന്ന് സമർപ്പിച്ച് ദൈവം നിന്നിലേക്ക് ഇടപെടുവാനായിട്ട് ആഗ്രഹിച്ച് ഇതാ കടന്നു വരുന്നു. വലിയ നിമിഷങ്ങളാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനാറാം വാക്യം, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. ഈ വചനത്തിൽ നീ ഒന്ന് വിശ്വസിച്ചേ. പ്രിയ സുഹൃത്തെ, നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നത് ദൈവമാണ്. നിന്റെ ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഏത് പ്രശ്നമായാലും ദൈവത്തിന് അതിൽ നിന്ന് നിന്നെ മോചിപ്പിക്കുവാനായിട്ട് സാധിക്കും. നീ പലപ്പോഴും മറ്റുള്ളവരെ തിരഞ്ഞെടുക്കുന്നത് ബാഹ്യമായ രൂപം കണ്ടിട്ടാണ്. എന്നാൽ ദൈവം നിന്റെ ഹൃദയം കണ്ടിട്ടാണ് നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. നിന്റെ ഹൃദയത്തിൽ നല്ല നിക്ഷേപങ്ങൾ കൂട്ടിവെച്ച് നന്മ പുറപ്പെടുവിക്കുവാൻ നിനക്ക് സാധിക്കണം. നന്മ ചെയ്ത് നല്ല നിക്ഷേപങ്ങൾ കൂട്ടിവെച്ച് മുന്നോട്ട് പോകുവാൻ നിനക്ക് പരിശ്രമിക്കാം. പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് വിശുദ്ധരുടെ മാധ്യസ്ഥം യാചിച്ച് നല്ലൊരു ജീവിതം നയിക്കുവാൻ നീ പരിശ്രമിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെ, പുത്രൻ്റെ, പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.